നമസ്കാരം, ഞാൻ Dinesh souparnika. Adenium എപ്പോഴും വലിയ ചട്ടിയിൽ അല്ലെങ്കിൽ വലിയ കവറിൽ വെക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. പല ആൾക്കാരും അത് തെറ്റിദ്ധരിച്ചിട്ട് ചെറിയ ചട്ടിയിലാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് തർക്കിക്കാൻ നിൽക്കുന്നു. അത് ഞാൻ ഒരു തർക്കത്തിനും നിൽക്കില്ല, ഞാൻ എൻ്റെ രീതി പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ള ഒരു അഡീനിയം അറബിക്കമാണ് കേട്ടോ. അറബിക്കം ചെടി ഏകദേശം 14 ഇഞ്ച് 16 ഇഞ്ച് 14 16 18 ഇഞ്ചിൻ്റെ കവറിലാണ് വെച്ചിട്ടുള്ളത്. അതായത് നഴ്സറികളിൽ വലിയ മാവും തയ്യും പ്ലാവും തയ്യും തെങ്ങൊക്കെ വെക്കുന്ന വലിയ കവറാണ്. ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ്. അതായത് നമുക്ക് വലിച്ചാലും ഇത് കീറിപ്പോരാത്ത തരം നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്. തൃശ്ശൂർ മണ്ണുത്തി നമ്മളുടെ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി, agriculture കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ പോയാൽ കിട്ടും. ഒരു കവറിന് ഏകദേശം 25-30 രൂപയുടെ ആ റേഞ്ച് ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ തോന്നൽ. ഒരു കവറിന് 25 രൂപയുടെ മേലെ വരും. നമ്മൾ പച്ചക്കറിക്കൊക്കെ ഗ്രോ ബാഗായിട്ടും ഈ സാധനം ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നു അതിലേറെ വിലയായിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും നല്ലൊരു ക്വാളിറ്റി, ഒരു 5 കൊല്ലം 6 കൊല്ലത്തിലേക്ക്, അല്ലെങ്കിൽ ഏറി വന്ന പൊട്ടാതിരുന്ന ഒരു 6 കൊല്ലം വരെയൊക്കെ, ഈ അടി വലിക്കാതിരുന്ന ഒരു 6 കൊല്ലം വരെയൊക്കെ നിൽക്കും. അപ്പോൾ ഇത് നോക്കുക, ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഒന്ന് ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ കട. ഒന്ന് താത്തിയിട്ടൊന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കാണുന്നുണ്ടായിരിക്കും അല്ലേ? കാണുന്നില്ലേ? ഈ അഡീനിയത്തിന്റെ ഇത്രയും വലിപ്പമുള്ള കോഡക്സ് ഉള്ള അറബിക്കം അഡീനിയാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് എത്ര വളം വേണമെങ്കിലും നിറയ്ക്കാം. പക്ഷെ വളം ഒരു 2 കൊല്ലത്തേക്കുള്ളത് ഒന്നിച്ച് നിറയ്ക്കല്ല. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നിൽക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഇത് ഇനി ഇതിപ്പോ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചായി. ഇനി ഇതിന്റെ അടുത്ത കൊല്ലമാകുമ്പോഴേക്കും കാണാം ഇതിന്റെ കടഭാഗം നന്നായി ബൾജാവും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഒരു അഡീനിയം ചെടി എടുത്താൽ അറബിക്കമായാലും ഒബേസമായാലും ഇങ്ങനത്തെ കട്ടി കൂടിയ കവർ, ആർക്കെങ്കിലും ഇങ്ങനത്തെ കട്ടി കൂടിയ കവർ കിട്ടുന്നില്ലെങ്കിൽ പറയുക, തൃശ്ശൂർ പോകുന്ന സമയത്ത് ഞാൻ മേടിച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. കനം കുറഞ്ഞ പ്ലാസ്റ്റിക് കിട്ടുന്നുണ്ട്, കനം കൂടിയതിന് വില കൂടുതലാണെങ്കിലും ലോങ് ലൈഫാണ്. ഇവിടെയുള്ള വലിയ ചെടികൾ മുഴുവൻ വലുതാക്കുന്നതിൻ്റെ ഒരു ടെക്നിക്ക് ഈ കവറ് തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ മേശപ്പുറത്ത് വെക്കാനും യൂട്യൂബ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ എളുപ്പം. ഇതെനിക്ക് യൂട്യൂബ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ ഇത് നീക്കി വെക്കാൻ നല്ല വെയിറ്റ് ഉണ്ട്, ഇത്രയും വലിയ കവറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കവറൊക്കെ എടുത്ത്, അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളുകൾ എപ്പോഴും ചെറിയ ചട്ടിയിൽ വെക്കാനും ചെറിയ ചട്ടിയിൽ വെക്കാനൊക്കെ, കാരണം ശരിയാണ്, കൊണ്ട് നടക്കുക എളുപ്പമാണ്. നമുക്ക് വേണ്ടത് ഇങ്ങനെ എത്രയും ആക്കി വളർത്തിയതിന് ശേഷം ഒരു ബോൺസായി ചട്ടിയിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ അടീനിയത്തെ ഇനി ഈ ഒരു അറബിക്കത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിൽ കൊടുക്കേണ്ട വളങ്ങൾ നിങ്ങൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാം, എല്ലുപൊടി ഇട്ട് കൊടുക്കാം, വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ 2 മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ വളരെ നല്ലത്. പിന്നെ 30-10-10, അതായത് നൈട്രജൻ കൂടിയ എന്ത് വളവും ഒരു മാസത്തിൽ 2 തവണ അര സ്പൂൺ വീതം DAP ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ പുറമെ 30-10-10 ഇട്ട് കൊടുക്കാം.
പിന്നെ സാധാരണ എല്ലാവർക്കും അറിയുന്ന 19 19, 18 18, 20 20 0 15 ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാം. പക്ഷേ പൊട്ടാഷ് കണ്ടന്റ് കൂടിയ വളങ്ങൾ പരമാവധി പ്രയോഗിക്കാതിരുന്ന് കഴിഞ്ഞിട്ടാൽ ഇത് നല്ല വണ്ണം വെച്ച് നല്ലോണം ഇല വെച്ച് വരും. ആ സമയത്ത് നമ്മൾ ഇല ലീഫ് പ്രൂണിങ് നമ്മൾ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ചെടിയുടെ ആ ഷേപ്പ് നമുക്ക് കാണുന്ന തരത്തിൽ കൊമ്പൊക്കെ വേണമെങ്കിൽ ഈ കൊമ്പുകളൊക്കെ ഇങ്ങനെ നിൽക്കണതിന് ഒന്ന് സൈഡിലേക്ക് ചെരിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ നമുക്ക് പേപ്പറോ മറ്റു സാധനങ്ങളോ ചെയ്യാം. അത് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഒന്ന് വൈഡാക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരുടെ അടുത്തേക്ക് ഷെയർ ചെയ്തോളൂ. നമ്മളെ ചാനൽ അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. Okay, thank you.